ഇന്ന് ഏപ്രിൽ 23-ാം തീയതി പരിഹാര മാതാവ്. ഒരു ആട്ടിടയൻ കളിപ്പാട്ടമെന്നു കരുതി തൻ്റെ മകൾക്ക് കളിക്കുവാൻ കൊണ്ടുവന്ന സമ്മാനം ഓരോ പ്രാവശ്യവും വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അപ്രത്യക്ഷമാകുകയും അത് കണ്ടെടുത്ത സ്ഥലത്തേക്ക് തിരിച്ചു പോകുകയും ചെയ്തു. അത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രതിമയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അവിടെ ഒരു പള്ളി പണിതു. 1579 പ്രദേശത്തുണ്ടായ പകർച്ചവ്യാധിയാൽ വലഞ്ഞ ജനം മാതാവിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് പ്രാർത്ഥിച്ച് രോഗശാന്തി പ്രാപിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് പരിഹാരത്തിൻ്റെ മാതാവ് എന്ന് പേര് വന്നത്. ഏപ്രിൽ 23-ാം തീയതി ജനങ്ങൾ എല്ലാവരും കൂടി പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വരൂപവും വഹിച്ചുകൊണ്ട് ഒരു പ്രദക്ഷിണം പകർച്ചവ്യാധി അവസാനിപ്പിക്കുന്നതിനു വേണ്ടി നടത്തി. അന്നു മുതലാണ് രോഗശാന്തി പ്രാപിച്ചത്. അന്നു മുതൽ മുൻസിഫ് കൗൺസിലർമാരും മെത്രാന്മാരും കൂടി ഏപ്രിൽ 23-ാം തീയതി നന്ദി സൂചകമായി ആഘോഷം കൊണ്ടാടുന്നു.